ഇന്നലെ ഹിദ്ദിലേക്ക് ഒരു സ്പെഷ്യൽ സ്ഥലം കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊരു ബീച്ചല്ല, അതിനെന്ത് ഇത്ര പറയാതിരിക്കണമെന്ന്. എന്നാൽ വെറും ഒരു ബീച്ച് മാത്രമല്ല, അതിൽ ചില പ്രത്യേകതകളുണ്ട്. കണ്ട, ഇവിടേക്ക് ഇങ്ങനെ നടന്ന് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ നാട്ടിലെ അമ്പലക്കുളത്തിൻ്റെ പടവുകൾ ഇറങ്ങിപ്പോണ പോലെയാണ്. കുറേ പടവുകളൊക്കെ ആയിട്ട് നമുക്ക് ഈ പടവിലിരിക്കാം, താഴോട്ട് ഇറങ്ങി ചെല്ലാം. പക്ഷേ ഒരു ചെറിയൊരു പ്രോബ്ലം എന്താണെന്നുണ്ടെങ്കിൽ ഏറ്റവും താഴത്തെ പടവുകളിൽ വഴുക്കലുണ്ട്. കണ്ടോ, അവിടെയൊക്കെ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാൻ വന്ന് നിൽക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോൾ ഈ വന്ന് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഒരു മിനിറ്റിന് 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 മീനുകൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മീനുകൾ പിടിച്ചിട്ടാ ചെറിയൊരു ബക്കറ്റിലിട്ട് കൊണ്ടുപോകുന്നത്. ഞങ്ങളൊരു ഏകദേശം ഒരു നാല് മണി ആയപ്പോഴാണ് ഈ ഭാഗത്തേക്ക് എത്തിയത്. ഞാൻ പണ്ട് ഇതുപോലൊരു റീൽസിൽ എപ്പോഴോ കണ്ടിട്ടുള്ള ഒരു ഓർമ്മ വെച്ചിട്ട് പോയതാണ്. കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും ഞങ്ങൾ കണ്ടെത്തി. ഹിദ്ദിലാണ് ഈ സ്ഥലം. ഞാൻ ജസ്റ്റ് ഒന്ന് താഴത്തേക്കൊന്ന് ഇറങ്ങിയതാട്ടോ. വഴുക്കലുള്ള കാര്യം ഓർമ്മയുണ്ടായിരുന്നില്ല. അവ കണ്ട വീണാനിപ്പോൾ തന്നെ പണി കിട്ടിയതിനെ ശരിക്കും വീണ്ടും തിരിച്ചു കയറി.
ദാ വഴുക്കല് വഴുക്കല്.
അതുകൊണ്ട് ലാസ്റ്റിലെ രണ്ട് പടവുകളിലേക്ക് ഇറങ്ങണ്ട കേട്ടാ. ഇത് കണ്ട ഒച്ചുകൾ കൂട്ടം കൂടിയിട്ട് ഇങ്ങനെ, അത് ചെറിയ ഒച്ചാണ് കേട്ടോ. ഞാനിങ്ങനെ സൂം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലുതായിട്ട് തോന്നുന്നതാ. ഇത് ഓരോ പടവിൻ്റെ താഴത്ത് ഇങ്ങനെ കൂട്ടം കൂടിയിരിക്കുക. ജീവനുള്ളതാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അടുത്ത് കിടന്ന ഒരു സിഗരറ്റ് കുറ്റി എടുത്തിട്ടൊന്ന് ഇളക്കി നോക്കി. അപ്പോൾ ജീവനുള്ള തന്നെയാണ്. തൊട്ട് മോളിൽ കൂടെ ഒരു പ്ലെയിൻ പോയിട്ടാ. ഇത്ര അടുത്ത് നിന്ന് കാണാൻ പറ്റി മോളിൽ കൂടെ പോണത്. ഏത് ടൈപ്പ് പ്ലെയിനാന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല. ആഷ് കളറാണ്, അത് യുദ്ധവിമാനം പോലെ തോന്നുന്നു. ഗൂഗിളിൽ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഇത് Boeing C seventeen Globemaster three എന്ന എയർക്രാഫ്റ്റ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്നത് എന്തിനാണെന്നുണ്ടെങ്കിൽ കാർഗോ, അതുപോലെ വലിയ മെഷീനറീസ്, എക്യുപ്മെൻറ്റ് ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിക്കുന്ന എയർക്രാഫ്റ്റാണ് കേട്ടോ അത്. നല്ല ശാന്തമായിട്ടുള്ള പ്രദേശമാണ് കേട്ടോ. നമ്മൾ ഓരോ പടവുകൾ ഇറങ്ങുമ്പോഴും നമ്മൾ നാട്ടിലെ അമ്പലക്കുളത്തിലേക്കൊക്കെ പോകുന്ന ഒരു പ്രതീതിയാണ്. ഒരു രക്ഷയില്ല പറയാനായിട്ട്. നിങ്ങൾ എന്തായാലും പോയൊരു ദിവസം കാണണം ഈ സ്ഥലം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇത്ര വർഷങ്ങൾക്കിടയ്ക്ക് ആദ്യമായിട്ട് കാണുന്നതാണ് ഈ പ്ലേസ്. അപ്പോൾ കുറച്ച് നേരം അവിടേക്ക് ഇരിക്കുമ്പോൾ നമുക്ക് അവിടെ ഇരുന്ന് കുറച്ച് പാട്ട് പാടാനും അങ്ങനെയുള്ളതൊക്കെ തോന്നും. ഈ കുറച്ച് ഏരിയയിൽ അവരെന്തോ ആ സൈഡ് ഒരു ബോർഡർ പോലെ അപ്പുറത്ത് കടലാണ് കാണുന്നത് കണ്ടില്ലേ. അവിടുന്ന് ഇങ്ങോട്ട് കയറാണ്ടിരിക്കാൻ എന്തോ എന്താന്നുള്ളത് അറിയില്ല. ഇവിടെ താഴ്ചയൊന്നുമില്ല, കല്ലുകൾ ഇട്ടിരിക്കാൻ അടിയിൽ മുഴുവൻ കല്ലുകളാണ്. താഴ്ചയില്ലാത്ത ഏരിയയാണ് ഈ വെള്ളത്തിൻ്റെ അടിയിൽ മുഴുവൻ. അവിടെ ഒരു ബോർഡർ ലൈൻ പോലെ കുറേ കല്ലുകൾ ഇട്ടിട്ടുണ്ട്. ആ കല്ലിൻ്റെ അവിടെ നിന്നിട്ടാണ് അവിടെയുള്ള ആൾക്കാർ മീനൊക്കെ പിടിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷൂവും സോക്സൊക്കെ അഴിച്ച് വെച്ച് അടിയിലേക്കൊന്ന് ഇറങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇവിടെയും ചെറിയ ചെറിയ മീനുകളൊക്കെ കാണാനുണ്ട് കേട്ടോ. പക്ഷേ ഇറങ്ങിയില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള ബോർഡർ അതാണ്. അപ്പുറത്തെ സൈഡിൽ കല്ലൊക്കെ ഇട്ട് ബോർഡർ ആക്കിയിരിക്കുന്നത് കണ്ട. ഇവിടെ ഒരു പൂച്ച കുറേ നേരമായി കിടന്ന് നടക്കുന്നത്. അതെന്താണെന്നുണ്ടെങ്കിൽ വീട്ടിൽ വളർത്തിരുന്ന പൂച്ചയായിരുന്നു തോന്നുന്നുണ്ട്. ഞങ്ങളുടെ പിന്നിൽ നിന്ന് മാറുന്നില്ല. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഞങ്ങളുടെ പിന്നാലെ അങ്ങോട്ട് വരും. ഇനി അതോ ഭക്ഷണം കിട്ടാണ്ടാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. നല്ല ക്ഷീണമുണ്ട് പക്ഷേ ആളുടെ മുഖത്ത്.
ഇരിക്കുമ്പോഴൊക്കെ നമ്മുടെ അടുത്ത് വന്നിങ്ങനെ ഇരിക്കുക. നല്ല അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു പൂച്ച. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇറങ്ങി രണ്ട് പാട്ടൊക്കെ പാടണമെന്നുണ്ടായിരുന്നു. പക്ഷേ നേരത്തെ വഴിക്ക് വീഴാൻ പോയത് കൊണ്ട് ആ ആഗ്രഹം ഉപേക്ഷിച്ചു. ഇനിയിപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നമ്മളെ കാണാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. അവിടെ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ മീൻ പിടിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ച് അവർക്ക് അവിടെ ഇറങ്ങാനായിട്ട് അപ്പുറത്തെ ഭാഗത്ത് കൂടെ ഏതെങ്കിലും വഴി ഉണ്ടാവുമെന്ന്. അതൊന്നുമില്ല, അവർ ഈ കല്ലുമ്മക്കോടെയാണ് ഇറങ്ങി പോയിട്ടുള്ളത്. ഞാൻ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഓരോ കല്ലുകൾക്കിടയ്ക്കും കുറേ ഗ്യാപ്പുണ്ട്. അപ്പോൾ പിന്നെ ആ ആഗ്രഹം വേണ്ടെന്ന് വെച്ചു. കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന കടലില്ലേ, എന്താ രസം കാണാനായിട്ട്. ആകാശം ഏതാ കടലേതാന്ന് മനസ്സിലാവാത്തൊരവസ്ഥ. കണ്ട അയാളുടെ ചൂണ്ടയിൽ മീൻ കൊളുത്തിട്ടുണ്ട്. അടിപൊളി. എന്ത് മീനാന്നറിയില്ല. ഈ വ്യക്തിക്ക് കുറേ മീനുകൾ കിട്ടുന്നുണ്ട്. അയാൾ നിൽക്കുന്ന സ്ഥലത്തിന് എന്താ പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മീൻ കിട്ടുന്നുണ്ട്. ആൾക്കും കിട്ടി ഒരെണ്ണം. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ മീൻ പിടിക്കാന്ന് പറഞ്ഞാൽ റിസ്ക് തന്നെയാണ്. കാരണം ഇവിടെ അലൗഡാണെന്ന് അറിയില്ല. കാരണം ഇവിടെ എങ്ങാനും വീണ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ രക്ഷപ്പെടുത്താൻ പോലും ലൈഫ് ബോട്ടോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇവിടെ ഞാൻ കണ്ടില്ല. ഈ കല്ലുകൾക്കിടയ്ക്ക് കുറേ ഞണ്ടുണ്ട് കേട്ടോ. മീനുകളുണ്ട് അതിൻ്റെ ഇടയിൽ. ഞണ്ടുകളൊക്കെ പോകുന്നുണ്ട്. ഒരു പ്രത്യേകതരം കറുപ്പ് നിറമുള്ള ഞണ്ട്, നമ്മൾ കഴിക്കുന്ന ഞണ്ടല്ലാന്ന് തോന്നുന്നുണ്ട്. ഇത് നമ്മുടെ നാട്ടിൽ പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ കൂരി എന്നൊക്കെ പറയണ ഒരു മീൻ ഉണ്ടായിരുന്നില്ലേ, അതുപോലത്തെയൊക്കെ മീൻ ദേ പോണ്. ഏകദേശം അഞ്ച് മണിയാവാറായിട്ടുണ്ട് കേട്ടോ. അപ്പം തന്നെ നല്ലൊരു ഇളം കാറ്റുണ്ടായിരുന്നു. നല്ല കാറ്റത്ത് അവിടെ ഇങ്ങനെ ഇരിക്കാൻ തന്നെ എനിക്കിതാ കല്ലിട്ട ഭാഗത്ത് കൂടെയൊക്കെ നടന്നു പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായി. പക്ഷെ അതൊക്കെ വഴുക്കലാണ്, ഒരു പച്ചപ്പ് പോലെ തോന്നുക. അപ്പം അതെനിക്ക് തോന്നുന്നത് അത് വഴുക്കലായിട്ടുള്ള ഏരിയ ആണ്. എനിക്കറിയില്ല ആൾക്കാർ അത് കൂടെ എങ്ങനെ ഇറങ്ങിയെന്നുള്ളത്. ദേ ഒരു വിമാനം കൂടി വരുന്നുണ്ട്. ഗൾഫ് എയർ ആണ് കേട്ടോ. ഗൾഫ് എയറിനൊക്കെ ഇങ്ങനെ പറന്നു പോണത് ഇത്ര സൈസിൽ ആദ്യമായിട്ട് നിന്ന് കാണുക. ഇപ്പൊ ഒരു പത്ത് മിനിറ്റിനിടയ്ക്ക് രണ്ട് പ്ലെയിനായി പോണു അല്ലേ. ഏകദേശം സന്ധ്യ തുടങ്ങിയിട്ടാ. നല്ല ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തന്നെ ഒരു പ്രത്യേക സുഖ. കാറ്റും രണ്ടും ഒരു പാട്ടൊക്കെ പാടി ഇങ്ങനെ ഇരിക്കുക. ഒരു കട്ടൻ ചായ കൂടി ഉണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ട. ഞാൻ അവിടെ ഇരിക്കണ കണ്ടപ്പോഴേക്കും നമ്മുടെ ഗഡി ഇതേ അവിടെ നിന്ന് വീണ്ടും വന്നിട്ടുണ്ട്. നേരത്തെ അങ്ങോട്ട് പോയതായിരുന്നു. അപ്പം എന്നെ പേടിപ്പിക്കാൻ വേണ്ടി വീണ്ടും വന്നിരിക്കുക. ഇതിപ്പോൾ എൻ്റെ അടുത്തേക്ക് ഒരു ചാട്ടുണ്ട്. ഞാൻ ഇരിക്കുക കാണുമ്പോൾ ഞാൻ വേഗം അവിടെ നിന്ന് ഏറ്റു പോന്നു. നോക്കിക്കോട്ടെ. കണ്ട, ഞാൻ കൈയടിച്ച് വിളിച്ചപ്പോൾ എൻ്റെ നേരെ എൻ്റെ ഒപ്പം വരികയാണ്. ഞാനിങ്ങനെ കൈയടിച്ച് വിളിച്ച് പിന്നിലേക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ നേരെ ഇങ്ങോട്ട് വരും കേട്ടോ ചാടിയിട്ട്. നല്ല ഇണക്കമുള്ളൊരു പൂച്ച. അതിനെന്തോ ഒരു അസുഖം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ ശരീരത്തിലെ രോമങ്ങൾക്കൊക്കെ എന്തോ ചെറിയൊരു കളർ വ്യത്യാസം കാണുന്നുണ്ട്.
കുറച്ച് നേരം പിന്നിലേക്ക് നടന്നിട്ട് ഞാൻ അവിടെ നിന്നു. അപ്പോൾ ആളവിടെ നിന്നു. ഇനിയിപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളെൻ്റെ അടുത്ത് വന്നിരിക്കട്ടെ. അതെ, പിന്നെയും വരുന്നതാണ് ഞാൻ പിന്നിലേക്ക് നടന്നപ്പോൾ. സത്യം പറഞ്ഞാൽ അവിടെ ഇരുന്നിട്ട് സൂര്യാസ്തമയം കണ്ടിട്ടൊക്കെ പോയാൽ മതി എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ആറേകാലിന് നമ്മുടെ പ്രണവ് മോഹൻലാലിൻ്റെ ഫിലിമിൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്ത കാരണം അഞ്ച് മണിയാകുമ്പോഴേക്കും അവിടുന്ന് പോരേണ്ട വന്നു. അപ്പോൾ കുറച്ച് നേരം കൂടി അവിടെയൊക്കെ ഇരുന്ന് ആ കൽപ്പടവിലൊക്കെ ഇരുന്ന് ജസ്റ്റ് ഒന്ന് പഴയ ഓർമ്മകളൊക്കെ അയവിറക്കിയിട്ട് ഇങ്ങോട്ട് പോരാന്ന് വെച്ച്. നേരത്തെ ഞാൻ പറഞ്ഞ ഞണ്ടുകളില്ല, അത് ദേ ഈ ഓരോ കല്ലിൻ്റെയും ഹോളുകൾക്കുള്ളിലാണ് കേട്ടോ പോണത്. അവിടെ നിന്ന് തന്നെയാണ് വരുന്നതേ കണ്ട നിൽക്കുന്ന കണ്ട ഏതൊരു പ്രത്യേക ടൈപ്പ് കറുത്തൊരു വലിയ ഞണ്ടാണത്. ദേ ഈ ഹോളുകൾക്കുള്ളിൽ ദേ കുറേ ഒച്ചകളുണ്ട്. അപ്പോൾ വീക്കെൻഡിൽ സമയമുള്ളവർ ഈ സ്ഥലം ഒന്ന് പോയി കണ്ടോട്ടോ. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ്. മനസ്സിലെ ടെൻഷനൊക്കെ കളഞ്ഞ് നല്ല ശാന്തമായിട്ട് ഇരിക്കാൻ പറ്റിയ ഏരിയ ആണ്. നല്ല കാറ്റും, പ്രത്യേകിച്ച് സന്ധ്യാസമയത്താണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സൂര്യാസ്തമയം കൂടി കണ്ടിട്ട് അടിപൊളിയായിട്ട് ഇങ്ങോട്ട് പോരാം. ഇനി ബഹ്റൈനിൽ അമ്പലക്കുളം കണ്ടില്ല എന്നുള്ള വിഷമം വേണ്ട. ഇത് അടുത്തൊരു ഫ്ലൈറ്റും കൂടി വരുന്നുണ്ട്, ഖത്തർ എയർവേസ്. അപ്പോൾ ഇന്നത്തെ ഈ വരവിൽ ഒരു അരമണിക്കൂറിനിടയ്ക്ക് മൂന്ന് ഫ്ലൈറ്റ് കണ്ടു അല്ലേ? അപ്പോൾ പറ്റുന്നവരൊക്കെ പോയി കാണാം. ഒരു വേഷം വിചാരിക്കേണ്ട. ബഹളങ്ങളിൽ നിന്നൊക്കെ അകന്ന് മനോഹരമായ ഒരു സ്ഥലം. അപ്പോൾ വീണ്ടും കാണാം കേട്ടോ.